Kochi Kalamasheri HMD ജംഗ്ഷനിൽ സ്വകാര്യ ബസ് കണ്ടക്ടറെ ബസ്സിനുള്ളിൽ കയറി യുവാവ് കുത്തിക്കൊന്ന പ്രതി പോലീസ് പിടിയിലായി. ഇടുക്കി രാജകുമാരി കഞ്ഞിക്കുഴി മറ്റത്തിൽ വീട്ടിൽ 25 വയസ്സുകാരനായ അനീഷ് പീറ്ററിനെയാണ് കൊലപ്പെടുത്തിയത്. മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിൽ നിന്നും യാത്രക്കാരുമായി വന്ന അസ്ത്ര ബസ്സിനുള്ളിൽ ശനിയാഴ്ച ഉച്ചക്ക് 12:30-യോടെയാണ് സംഭവം. അനീഷിനെ കുത്തിയ ശേഷം ഓടി രക്ഷപ്പെട്ട Kalamasheri ഗ്ലാസ് ഫാക്ടറി നഗർ ചാമപ്പറമ്പിൽ മിനൂബിനെ വൈകിട്ട് മുട്ടത്ത് നിന്നാണ് പോലീസ് പിടികൂടിയത്. മിനൂബിന്റെ ഭാര്യയുമായി അനീഷിനുണ്ടായിരുന്ന സൗഹൃദമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അനീഷിന്റെ നെഞ്ചിനാണ് കുത്തേറ്റത്. വീണ്ടും കുത്താനുള്ള ശ്രമത്തിനിടെ കൈക്കും കഴുത്തിനും മുറിവേറ്റു. ബസ്സിനകത്ത് കുത്തേറ്റ് വീണ അനീഷിനെ ഉടൻ തന്നെ ഡ്രൈവറും മറ്റുള്ളവരും ഓട്ടോറിക്ഷയിൽ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവം നടക്കുമ്പോൾ ബസ്സിൽ യാത്രക്കാരായി നാല് സ്ത്രീകളും ഒരു പുരുഷനും മാത്രമാണ് ഉണ്ടായിരുന്നത്. HMD junction ജുമാ മസ്ജിദിനു സമീപം ബസ് നിർത്തിയ ഉടൻ മിനൂബ് പിൻവാതിലിലൂടെ കത്തിയുമായി ഓടിക്കയറുകയായിരുന്നു. കുത്തിയ ശേഷം രക്ഷപ്പെടുന്നതിനിടയിൽ പ്രതി തള്ളി വീഴ്ത്തിയ യാത്രക്കാരിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അനീഷിനെ കുത്തിയ ശേഷം മിനൂബ് ഓടിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ CCTVയിൽ നിന്ന് പോലീസ് ശേഖരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മിനൂബിനെ പിടികൂടിയത്. ഇയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണെന്നും പോലീസ് പറഞ്ഞു. കൊലപാതകത്തിനായി മിനൂബ് എത്തിയ ഇരുചക്രവാഹനവും അക്രമം നടന്ന ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെയായിരുന്നു സംഭവം നടന്നത്. സംഭവത്തിന് ശേഷം പ്രതിക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആളില്ലാത്ത സമയം ബസ്സിൽ ഓടിക്കയറിയത് പ്രതി കരുതിക്കൂട്ടി ചെയ്തതാണെന്നാണ് പറയപ്പെടുന്നത്.